നമസ്കാരം. നമുക്ക് ഞാനിവിടെ പെരുമ്പാവൂരിൽ നിന്നാണ്, Maya Tax Training എന്ന വെബ്സൈറ്റിൽ നിന്നാണ്. നമ്മളിവിടെ അക്കൗണ്ടിങ്ങിൻ്റെ കോഴ്സുകൾ, അതായത് പ്രാക്ടിക്കലായിട്ടുള്ള വർക്കുകൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പറയാൻ കാരണം, പലരും നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് auditing course ഉണ്ടോന്ന്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ 5 മാസം ഒരു കോഴ്സാണ് ഒറിജിനൽ കമ്പനികളുടെ ബില്ലൊക്കെ വെച്ച് ഉപയോഗിച്ച് ചെയ്യുന്നത്. GST ഉണ്ട്, GSTയുടെ റിട്ടേൺ ഫയലിംഗ്, ഇൻകം ടാക്സിൻ്റെ റിട്ടേൺ, ESI, PF, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷേ അതിനകത്ത് എല്ലാവരും ചോദിക്കുന്നത് ഇതൊന്നുമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് ഓഡിറ്റർ ആവണം, ഓഡിറ്റർ ആവാനുള്ള കോഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം auditor എന്തൊക്കെ ടൈപ്പ് വേണമെന്ന്. അപ്പോൾ നമുക്ക് auditor എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് ഉണ്ട്. ഇന്റേണൽ auditor ഉണ്ട്, എക്സ്റ്റേണൽ auditor ഉണ്ട്, ടാക്സ് auditor ഉണ്ട്, ഫിനാൻഷ്യൽ auditor ഉണ്ട്, ഇങ്ങനെ ഉണ്ടോ പല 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 പേറോൾ ഓഡിറ്റ്, പിന്നെ അതുപോലെ തന്നെ ഇൻഫർമേഷൻ സിസ്റ്റം ഓഡിറ്റിങ്, ഓഡിറ്റ്, അങ്ങനെ പല പല രീതിയിൽ നമ്മൾ auditor എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഓഡിറ്റ് ചെയ്യാന്ന് പറയാറുണ്ട്. ശരി, ഓഡിറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ ചെയ്ത വർക്കിനെ അത് കറക്റ്റ് ആണോന്നും റൂൾസും റെഗുലേഷൻസും അത് കറക്റ്റ് ആണോന്നും ചെക്ക് ചെയ്യലാണ്. സാധാരണ ഒരു അക്കൗണ്ടന്റ്മാരെ സംബന്ധിച്ച് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്ന് എക്സ്റ്റേണൽ ഓഡിറ്റിങ്ങും ഒന്ന് ഇന്റേണൽ ഓഡിറ്റിങ്ങും. പിന്നെ ടാക്സ് ഓഡിറ്റ് ചെയ്യാം, ഇല്ലാന്നല്ലാതെ ട്രാൻസാക്ഷൻ കൂടുതൽ ടാക്സ് ഓഡിറ്റ് ചെയ്യണതിന് നമുക്ക് സാധാരണ ആളുകൾക്ക് അതിനുള്ള അധികാരം ഉണ്ടോ എന്ന് കൂടി നോക്കണം. കാരണം ഒരു സാധാരണക്കാരൻ ഓഡിറ്റ് ചെയ്യണമെങ്കിൽ ആ ഓഡിറ്റ് ചെയ്തതിന് വാല്യൂ വരണമെങ്കിൽ അയാൾ ഒരു ലൈസൻസ്ഡ് ആളായിരിക്കണം. അപ്പൊ നമുക്ക് ഈ എക്സ്റ്റേണൽ ഓഡിറ്ററിന്റെ ലൈസൻസ് ഒക്കെ നമുക്ക് നോക്കാം. നമുക്ക് സാധാരണ ഡിഗ്രി ഉള്ളവർക്കൊക്കെ auditor എന്ന് പറയാം. പിന്നെ നമുക്ക് ഇവരുടെ ഈ പറയുന്ന CA അല്ലെങ്കിൽ CPAയുടെ എക്സാമിനേഷൻ ഒക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആവാൻ പറ്റും എക്സ്റ്റേണൽ ഓഡിറ്റർക്ക്. ഇന്റേണൽ ഓഡിറ്ററും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇവിടത്തെ സംബന്ധിച്ച് ഇന്റേണൽ ഓഡിറ്റർക്ക് സെപ്പറേറ്റ് ലൈസൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ടി വരില്ല. കാരണം എക്സ്റ്റേണൽ ഓഡിറ്റർ ആണ് ഇത് ഉപയോഗിക്കുന്നത്, അതായത് CA-കാർ. അപ്പൊ അത് ഇന്റേണൽ auditor എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥാപനത്തിൽ, നിങ്ങൾക്കറിയായിരിക്കും, പറയണ്ട, നമ്മളൊരു സ്ഥാപനത്തിന്റെ ഉള്ളിൽ നടക്കുന്ന വർക്കുകൾ. ഇപ്പൊ നമ്മൾ സ്ഥാപനത്തിൽ പ്രൊഡക്ഷൻ, മാനുഫാക്ചറിങ്, സർവീസ്, അവരെ എക്സ്പെൻസ്, ക്യാഷ്, ബാങ്കിലുള്ള ക്യാഷ് ഫ്ലോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വച്ച് നമ്മൾ ഓഡിറ്റ് ചെയ്തിട്ട് ഒരാൾ ഒരു ടാലിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അക്കൗണ്ട് സോഫ്റ്റ്വെയറിൽ കയറ്റുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ മാനുവലായിട്ടോ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഈ കണക്ക് ഒരു വർഷത്തെ കണക്കിൽ ഇത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യലാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ വരാം, ടാക്സ് വരാം. ടാക്സ് നമുക്ക് GST, CGST, SGST ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടച്ചേക്കണത് കറക്റ്റ് പോർട്ടലിലേക്ക് അടച്ചിട്ടുണ്ടോ, ആ എമൗണ്ട് തന്നെയാണോ അത്. അതുപോലെ തന്നെ നമുക്ക് ESI PF അടച്ചേക്കണ കറക്റ്റ് ആണോ, TDS cut ചെയ്ത് അടച്ചേക്കണ കറക്റ്റ് ആണോ, അതുപോലെ തന്നെ TCS നമുക്ക് കളക്ഷൻ ഉണ്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഓഡിറ്റ് ചെയ്ത് നമ്മുടെ പ്രോഫിറ്റ് എത്ര, ലോസ് എത്ര, എത്ര നമുക്ക് ക്രെഡിറ്റേഴ്സ് ഉണ്ട്, ഡെപ്റ്റേഴ്സ് എത്രയുണ്ട്, ക്യാപിറ്റൽ എത്രയുണ്ട്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് അത് റിപ്പോർട്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഒരു ഇന്റേണൽ auditor. അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്റേണൽ auditor. നിർഭാഗ്യവശാൽ നമ്മൾ ഇന്ന് സാധാരണ സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോൾ ഇതൊന്നും അറിയില്ല. സാധാരണ ഒരു ബില്ലടിക്കുക, എല്ലാവരും പഠിക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ടാലി കോഴ്സ് അല്ലെങ്കിൽ മറ്റൊരു സോഫ്റ്റ്വെയർ, മറ്റെന്തെങ്കിലും ഒരു സോഫ്റ്റ്വെയർ കോഴ്സ് പഠിക്കുക, ജസ്റ്റ് ഒന്ന് ബില്ലടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ബില്ലടിക്കണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ക്വാളിഫിക്കേഷൻ വേണ്ട. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ബില്ലടിക്കുന്നത് അതിനെ നമുക്ക് അക്കൗണ്ടന്റ് എന്ന് പറയാമെങ്കിലും പക്ഷേ ഈ പറയുന്ന ഓഡിറ്റിംഗ് സെഷൻ ഒന്നും അവിടെ വരുന്നില്ല. അതിന് വലിയ ക്വാളിഫിക്കേഷൻ വേണ്ട. കാരണം നമ്മൾ മറ്റുള്ള സോഫ്റ്റ്വെയറുകളിലൊക്കെ സൂപ്പർ മാർക്കറ്റിൽ ബില്ലടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എന്ത് എമൗണ്ട് അല്ലെങ്കിൽ നമ്മൾ ഐറ്റത്തിൻ്റെ പേര് കൊടുക്കുമ്പോൾ തന്നെ പേര് എമൗണ്ട് എല്ലാം വരും. പിന്നെ അതിൻ്റെ തൂക്കം കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ബില്ല് വരും. പക്ഷെ അതല്ല നമുക്കൊരു അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരു auditor എന്ന് പറയുന്നത്. അപ്പോൾ ഈ auditor ആവാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയയും കൂടി വേണം. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് ആണ് ആദ്യം വേണ്ടത്. പക്ഷേ ഡിഗ്രി കഴിഞ്ഞവരൊക്കെ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് എനിക്ക് അക്കൗണ്ട്സോ ടാലി ഇതൊന്നും വേണ്ട, എനിക്ക് auditor ആകണം, അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണോ ഏകദേശം. അപ്പോൾ ഈ auditor ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം, എന്താണ് നമ്മൾ ചെയ്യണത്? ഓഡിറ്റ് ചെയ്യണം. എന്ത് ഓഡിറ്റ് ചെയ്യണം? നമ്മുടെ ഒരു സ്ഥാപനത്തിൽ നടന്നിരിക്കുന്ന എല്ലാ ട്രാൻസാക്ഷനും കറക്റ്റായിട്ട് ഒരു വർഷത്തെ നമ്മൾ ചെയ്യണത് ഓഡിറ്റ് ചെയ്യുമെങ്കിൽ മാത്രമാണ് നമുക്ക് auditor എന്ന് പറയാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ 5 മാസത്തെ ഒരു കോഴ്സാണ്. ഇതിൽ ഫസ്റ്റ് നമ്മൾ ഒരു ബേസിക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് സെക്കൻഡ് മാസം തുടങ്ങി രണ്ടാമത്തെ മാസം തുടങ്ങി നമ്മൾ 5 മാസത്തെ ഒരു കോഴ്സിൽ രണ്ടാമത്തെ മാസം നമ്മൾ ഒരു കമ്പനിയുടെ വർക്ക് കൊടുക്കുകയാണ്. അതിൽ നമ്മൾ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യും, ഇമ്പോർട്ട് ചെയ്യും, എക്സ്പോർട്ട് ചെയ്യും, ഓരോ കമ്പനികളുടെ സാധനങ്ങളെല്ലാം കൊണ്ടുവരും. പിന്നെ അതിൽ ESI ഉണ്ട്, PF ഉണ്ട്. ഈ രണ്ടാമത്തെ മാസം ESI, PF, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമ്പോഴത്തെ നിയമങ്ങൾ, കാര്യങ്ങൾ, എൻട്രികൾ, ബാങ്ക് ട്രാൻസാക്ഷൻ, ഇതെല്ലാം ചെയ്ത് ചെയ്ത് ESI, PF, Flipkart, ആമസോണിലൊക്കെ സെൽ ചെയ്യുമ്പോൾ അതിൽ TCS, TDS ഇതൊക്കെ കട്ട് ചെയ്യുന്നത്, അത് GST പോർട്ടലിൽ ഫയൽ ചെയ്യണത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അഞ്ചാമത്തെ മാസം ആണ് നമുക്ക് ഓഡിറ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഓഡിറ്റിംഗ് എന്ന് പറയുന്ന അഞ്ചാമത്തെ മാസമാണ്. അപ്പോൾ നമുക്ക് ഒരാൾ വരുമ്പോൾ നമുക്ക് ഈ auditing course എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓഡിറ്റ് ചെയ്യാൻ ഒരു സാധനം കൊടുക്കണം. എന്ത് കൊടുക്കണം? ഒരു ഡാറ്റ കൊടുക്കണം. Purchase bill, sale bill, expense, ESI, PF, TDS, TCS, ഇതെല്ലാം നമ്മൾ ചെയ്ത ഒരു ഡാറ്റ കൊടുത്തിട്ട് വേണം അവരെ ഓഡിറ്റ് ചെയ്യിപ്പിക്കാൻ. പക്ഷേ ഈ ഡാറ്റ കൊടുത്തിട്ട് ഓഡിറ്റ് ചെയ്യിക്കുമ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാറ്റ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. പക്ഷേ നമ്മൾ തന്നെ, അതായത് ഇന്റേണൽ auditor ആയിട്ട് വർക്ക് ചെയ്ത നമ്മൾ തന്നെ ഈ വർക്ക് ലാസ്റ്റ് ഈ അഞ്ചാമത്തെ മാസം എക്സ്റ്റേണൽ ഓഡിറ്റ് ചെയ്യുമ്പോൾ ഈ ഇവൻ അടിച്ച ബില്ല്, ഇപ്പൊ ഈ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന ആൾ അടിച്ചിരിക്കുന്ന ബില്ല് എന്താണെന്നും അതിന്റെ ട്രാൻസാക്ഷൻ എന്താണെന്നും അതിന്റെ റൂൾസ് എന്താണെന്നും റെഗുലേഷൻ എന്താണെന്നും നമ്മൾ ആ ക്ലാസ്സുകൾ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് അതിന്റെ ഡാറ്റ ലാസ്റ്റ് ഫൈനലൈസേഷൻ ഡാറ്റ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. ഓരോരുത്തർക്കും സെപ്പറേറ്റ് ടാലി സെപ്പറേറ്റ് ലൈസൻസ് വഴിയാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ കയ്യിലുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ ഇന്റേണൽ auditor ഒരു പുതിയൊരു ഒരാൾ വന്നിട്ട് എനിക്ക് ടാലിയിലോ അല്ലെങ്കിൽ മറ്റു സോഫ്റ്റ്വെയറിലോ ഒന്നും ബില്ലൊന്നും അടിക്കണ്ട, നിയമങ്ങളോ റൂളൊന്നും വേണ്ട, എനിക്ക് auditor ആവണം എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരാൾക്ക് auditing course അങ്ങനെ പഠിക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ പറയാൻ കാരണം ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട്, എവിടെയാണ് ഈ ഓഡിറ്റിങ്ങിന്റെ പ്രാക്ടിക്കൽ വർക്ക് ചെയ്ത് പഠിക്കേണ്ടത്, എവിടെയാണ്? അപ്പൊ നമുക്ക് ചോദിക്കാം CAയുടെ അടുത്ത് പോകാമെന്ന്. CAയുടെ ഏതെങ്കിലും ഓഫീസിൽ പോയാൽ പോരെന്ന് നമ്മൾ ചിന്തിക്കും. നോർമലായിട്ടും ചെയ്യാൻ പറ്റും. അത് എക്സ്റ്റേണൽ ഓഡിറ്റിംഗ് ആണ്, നമുക്ക് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അവിടെ കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥാപനത്തിലെ വർക്കുകൾ അവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് വർക്ക് തരും. പിന്നെ അതിലൊരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ബില്ല് തരികയാണ്. അപ്പോൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ബില്ല് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെർഫോമ ഇൻവോയ്സ് ഉണ്ടാവും, കൊമേഴ്സ്യൽ ഇൻവോയ്സ് ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ സ്വിഫ്റ്റിന്റെ ട്രാക്കിംഗ് ഉണ്ടാവും, സ്വിഫ്റ്റ് കോഡ് ഉണ്ടാവും, സ്വിഫ്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ടാവും, പിന്നെ കസ്റ്റംസിന്റെ ബിൽ ഓഫ് എൻട്രി അല്ലെങ്കിൽ ബിൽ ഓഫ് ലാൻഡിങ്, അങ്ങനെ എല്ലാ പേപ്പറുകളും നമുക്ക് തരികയാണ്. ഒരൊറ്റ ബില്ലിന്റെ കൂടെ തന്നെയാണ് ഈ സാധനം തരുന്നത്. അപ്പൊ നമ്മൾ ഈ പറയുന്ന സ്വിഫ്റ്റ് ട്രാക്കിംഗ് വെക്കുമ്പോൾ ഈ സ്വിഫ്റ്റ് ട്രാക്കിംഗ് എന്താ, ഇതിൽ കറൻസി ചാർജ് എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പോൾ ഒരു $1500 ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു $150 സ്വിഫ്റ്റ് ചാർജ് എന്ന് പറഞ്ഞ് പിടിച്ചിട്ടുണ്ട്. അതെന്താ, അത് എന്തിനാ അങ്ങനെ ചെയ്യണേ? ഇനി അതുപോലെ തന്നെ നമ്മൾ കൊറിയർ വരാൻ നേരത്ത് ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ മൊബൈലായിട്ടുള്ള എന്തെങ്കിലും സിം ഇടുന്ന എന്തെങ്കിലും ഒരു ക്യാമറ എന്തെങ്കിലും ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ സാധനത്തിന് നമ്മൾ എക്സ്ട്രാ ഒരു കൊയറി തരും കസ്റ്റംസ്. അപ്പോൾ ആ കൊയറി തരാൻ നേരത്ത് കസ്റ്റംസുകാർ ഇത് എന്ത് ഈ സാധനത്തിൻ്റെ ഉള്ളിലെ IMA check ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളൊരു പ്രൈവറ്റ് പാർട്ടിനെ ഏൽപ്പിക്കാൻ പറയും. അപ്പോൾ ആ IMA ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചാർജിൻ്റെ ഇൻവോയ്സും കൂടി ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഇതെന്താ, ഇതൊക്കെ നമ്മൾ സിയുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് പറഞ്ഞു തരില്ല. കാരണം നമ്മൾ ആ സ്റ്റാഫുകളോട് ചോദിക്കുന്നത് എന്താണെന്നുള്ളൂ, പക്ഷെ അതിൻ്റെ റൂൾ എന്താ, അത് എന്തിനാ അങ്ങനെ ചെയ്യണേ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്കറിയില്ല എന്നാണ് അവരും പറഞ്ഞു തരുള്ളൂ. പക്ഷെ ഇതെല്ലാം പറഞ്ഞു തരാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലോണം പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥാപനം. അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ സിയുടെ അടുത്തോട്ട് പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്റേണൽ ഓഡിറ്റിംഗ് അവിടെ ഉണ്ടാവില്ല. ഉദാഹരണത്തിന് നമ്മളൊരു പ്രൊഡക്ഷൻ ഉണ്ടാക്കുകയാണ്, ഇപ്പോൾ ഒന്നും നോക്കണ്ട, പ്ലൈവുഡ് കമ്പനി അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് കമ്പനി, അതല്ലെങ്കിൽ നമ്മളൊരു ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടാക്കുന്ന കമ്പനി. അപ്പൊ നമുക്ക് അതിനകത്ത് ഇപ്പൊ ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടാക്കുന്ന കമ്പനിയാണെങ്കിൽ കുറേ പേപ്പർ വേണം, അതിനെ മിക്സ് ചെയ്യണം, കളറ് വേണം, ഗമ്മ് വേണം, പിന്നെ ചില ടേപ്പുമൊക്കെ നമുക്ക് പ്രിന്റ് ചെയ്യാനുണ്ട്. അപ്പൊ പ്രിന്റിങ് ചാർജ്, അപ്പൊ ഓരോ മഷിക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ ഈ ഓരോ മഷിയുടെ റേറ്റും എത്ര വേസ്റ്റ് വന്നു, അതിൽ എത്ര പ്രോഫിറ്റ് ഉണ്ട്, എത്ര ലോസ് ഉണ്ട്, ഈ ഓഡിറ്റിങ് സിയുടെ അടുത്ത് ഉണ്ടാവില്ല. അത് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു സ്ഥാപനത്തിലെ കണക്ക് തന്നെ ചെയ്യണം. എന്നാൽ നമ്മളൊരു സ്ഥാപനത്തിലേക്ക് ചെന്നാൽ എന്ത് സംഭവിക്കും? അവിടെ അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, പക്ഷേ അവർക്ക് എക്സ്റ്റേണൽ ഓഡിറ്റ് അറിയില്ല, അവർ നിയമങ്ങൾ പറഞ്ഞു തരില്ല. പിന്നെ ഒരു ബിസിനസ് സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ ഒരിക്കലും ഒരു ഓണർ നമുക്ക് പറഞ്ഞു തരില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അക്കൗണ്ടന്റ് ആണ്, നമുക്കത് ഒരു ഐഡിയ കിട്ടില്ല. അപ്പൊ അങ്ങനെ എവിടെയാണ് ഇതെല്ലാം പഠിക്കാൻ പറ്റിയ കോഴ്സ് എന്ന് ചോദിച്ചിട്ട് പലരും വിളിക്കാറുണ്ട്. പക്ഷേ ഈ വിളിക്കുന്നവരെ ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ എനിക്ക് അതൊന്നും ചെയ്യേണ്ട, ഓഡിറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഈ ഒന്നാമത്തെ മാസവും 2, 3, 4 ESI, PF, TDS, TCS ഇതെല്ലാം ഇതിന്റെ നിയമങ്ങളും പറഞ്ഞു തന്ന് ഓഡിറ്റും ചെയ്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും ബാങ്ക് റീകൺസിലേഷൻ എല്ലാം ചെയ്ത് കറക്റ്റ് ആണെന്ന് ചെക്ക് ചെയ്തിട്ട് അഞ്ചാമത്തെ മാസം എത്തുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഇന്റേണൽ ഓഡിറ്റും അത് കൂടാതെ സിയുടെ അടുത്ത് കൊടുക്കുന്ന എക്സ്റ്റേണൽ ഓഡിറ്റും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഡാറ്റ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഓഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഒരു auditing course എന്ന് പറഞ്ഞ് അന്വേഷിക്കുന്നത്. auditing course എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിഗ്രിക്ക് BCoമിനുണ്ട്, യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഇഷ്ടംപോലെ ഇതുണ്ട്, നമുക്ക് ഒരുപാട് കോഴ്സുകളുണ്ട്. പക്ഷെ അത് auditing course ഉണ്ട്. ഇപ്പൊ ഡിഗ്രിക്ക് നമ്മൾ പഠിക്കുന്നുണ്ട്, +2 കൊമേഴ്സ് പഠിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് കൊമേഴ്സ് പഠിക്കുന്നത് വെച്ചാൽ നമുക്ക് ഒരു അക്കൗണ്ടന്റ് ആവാൻ പറ്റില്ല. വർക്ക് ചെയ്യുമ്പോൾ അവിടെ ESI, PF, e way bill, invoicing, അതുപോലെ തന്നെ GST. ഇനിയിപ്പോൾ നമ്മുടെ GSTയുടെ വാഹനം പിടിച്ചിട്ട് എന്ത് ചെയ്യണം, അത് എങ്ങനെയാണ് നമുക്ക് റിലീസ് ചെയ്യേണ്ടത്, ഇനി കോർട്ടിലൊരു കേസ് വന്നാൽ എന്ത് ചെയ്യണം, അതിന് ആരെ ഏൽപ്പിക്കണം. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി തരണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഈ പറയുന്ന ഡാറ്റ തന്ന് ചെയ്ത് ഇതേപോലെ എല്ലാ ഒരു സ്ഥാപനത്തിലെ വർക്ക്, ഇനി ആമസോണിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ചാർജ്, അതുപോലെ ഫ്ലിപ്കാർട്ടിൽ വിൽക്കുകയും അവരെ വിൽക്കുമ്പോൾ അവരുടെ ചാർജ്, അവരുടെ കൊറിയർ ചാർജ്, അവരുടെ ലിസ്റ്റിംഗ് ചാർജ്, അതുപോലെ അവർ TDS വിട്ടിട്ട് പിടിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് TCS ആയിട്ട് നമ്മുടെ GST പോർട്ടലിലേക്ക് ഇടുമ്പോൾ GST പോർട്ടലിൽ TCS file ചെയ്യുന്നത് എങ്ങനെയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി മനസ്സിലാക്കി പോയി ലാസ്റ്റ് ഈ ഡാറ്റ ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓഡിറ്റിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കൊരു auditor ആവേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ള അറിയാലോ. പിന്നെ മറ്റൊരു കാര്യം കൂടി ചെയ്യാണ്ട്, നമുക്കൊരു കുറച്ച് നാൾ കഴിഞ്ഞവർക്ക്, ഇപ്പോൾ BCom കഴിഞ്ഞ ഒരാൾക്ക് നേരെ auditor എന്ന് പറഞ്ഞ രീതിയിലേക്ക് വരണമെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് കുറവായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു വർഷത്തെ വർക്കൊക്കെ ചെയ്താലാണ് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. മാത്രമല്ല നമ്മൾ എവിടെ ജോലിക്ക് ചെന്നാലും ചോദിക്കുന്നത് എന്താ, നമ്മൾ എവിടെ ജോലിക്ക് ചെന്നാലും ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ BCom certificate ഉണ്ടോ, അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ SSLC certificate ഉണ്ടോ എന്നാണോ ചോദിക്കുന്നത്? നമ്മളൊരു അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അല്ല, ഒരിക്കലും അല്ല. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താ, നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്തത്, എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഏത് സ്ഥാപനത്തിലാണ് എന്ന് ചോദിക്കും. പിന്നെ ചിലർ ചോദിക്കും, ഇപ്പൊ നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലാണ് ചെല്ലണമെങ്കിൽ, ഇപ്പോൾ ഒരു പ്ലൈവുഡ് മാനുഫാക്ചറിങ്ങിലാണ് ചെല്ലണമെങ്കിൽ അവർ നമ്മളോട് എന്താ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എത്ര നാൾ പ്ലൈവുഡ് മാനുഫാക്ചറിങ് കമ്പനിയിൽ എവിടെയും നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ എത്ര നാൾ, ഇങ്ങനെ ചോദ്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പ്രത്യേക സാലറി ഉണ്ട്, കൂടുതൽ സാലറി ഉണ്ട്. അപ്പോൾ ഓരോ വിഭാഗത്തിനും ഓരോരോ സെക്ഷൻ അക്കൗണ്ട്സിലും നിരവധി വിഭാഗങ്ങളുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും എന്താ ചെയ്യണേ, ടാലി പഠിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഫ്റ്റ്വെയർ പഠിക്കുക, അല്ലെങ്കിൽ സാപ്പ് പഠിക്കുക, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ, അല്ലെങ്കിൽ ചുമ്മാ അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ മാത്രം പഠിച്ചിട്ട് നമ്മൾ നീങ്ങുകയാണ്. പക്ഷേ അതിനകത്ത് വരുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള വർക്കുകൾ, ഇനി ജോലി സ്ഥലത്ത് ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? ഇപ്പൊ പഠിച്ച സ്ഥാപനങ്ങളാണെങ്കിലും ജോലി സ്ഥലത്ത് നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം എക്സ്പീരിയൻസ് ആയിട്ട് ജോലി സ്ഥലത്ത് ഒരാൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ന പോലെ നിയമങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഇതെല്ലാം ചെയ്തു തരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല പഠനം അവിടെയാണ്. ഇപ്പൊ ഉദാഹരണം, നമ്മുടെ അടുത്ത് പഠിച്ചൊരു ചേച്ചി ഇപ്പോൾ ഒരു സ്ഥലത്ത് കോട്ടയത്ത് നിന്നാണ് ഓൺലൈനിൽ കൂടെ ഈ സൈറ്റിൽ കൂടിയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. Maya Tax Training നിങ്ങൾ ഗൂഗിൾ അടിച്ച് കഴിയുമ്പോൾ ആദ്യം തന്നെ കാണുന്ന സൈറ്റാണിത്. ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഈ സൈറ്റ് വരും. ഇതിലൊരു ഫസ്റ്റ് ഒരു വീഡിയോ വരും. ആ വീഡിയോ കാണുമ്പോൾ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. അപ്പം നമ്മുടെ അടുത്തുനിന്ന് ഒരു ചേച്ചി ഇവിടുന്ന് പഠിച്ച് പോവുകയാണ്. പഠിച്ച് അഞ്ചാമത്തെ മാസം കഴിഞ്ഞ് നമ്മൾ CV റെഡിയാക്കിയിട്ട് ജോലിക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ ചേച്ചി കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഞാൻ അവിടെ വർക്കിന് ചെയ്യലാണ്. അപ്പോൾ അവിടെ പർച്ചേസ് ബില്ല് അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പർച്ചേസ് ബില്ല് നമുക്ക് തരുമെങ്കിലും ആ ബില്ലൊക്കെ അവർ എടുത്തു വെക്കുള്ളൂ, അത് ടാലിയിലൊന്നും കയറ്റില്ല. ടാലി കയറ്റുന്നത് അടുത്ത മാസം GSTR 2 open ചെയ്തിട്ട് അതിൻ്റെ GSTയുടെ വെബ് പോർട്ടൽ ഓപ്പൺ ചെയ്തിട്ട് അതിൽ GSTR 2 വന്നിരിക്കുന്ന പർച്ചേസ് ബില്ല് മാത്രമാണ് ചെയ്യുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ മറ്റ് പർച്ചേസ് ചെയ്ത ബില്ലുകളോ? അപ്പം ചില പാർട്ടി ഫയൽ ചെയ്യില്ല. ഇപ്പോൾ കോമ്പോസിഷൻ പാർട്ടി അല്ലെങ്കിൽ നമ്മൾ കോമ്പോസിഷൻ 3 മാസത്തെ ക്വാർട്ടർലി ചൂസ് ചെയ്തിരിക്കുന്ന പാർട്ടിക്കാരാണെങ്കിൽ അവരുടെ ബില്ലൊക്കെ നമ്മുടെ GSTR 2 തന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. ചിലത് നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അവർ പറയാം GST 2 GST അത് മാത്രമേ നമ്മൾ വരുന്നുള്ളൂ, അത് മിസ്മാച്ച് ഉണ്ടോ അല്ലെങ്കിൽ എത്ര ബില്ല് കയറ്റിയിട്ടുണ്ടോ അതൊന്നും ചെക്ക് ചെയ്യില്ല. വന്നേക്കുന്ന പർച്ചേസ് ബില്ല് മാത്രം ടാലി കയറ്റും, എന്നിട്ട് അത് എടുത്തിട്ടാണ് സെയിൽ നടത്തണേന്ന് പറയും. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ 10 പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 5 പാർട്ടി ഫയൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ 10 ഐറ്റം നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ 5 ഐറ്റം നമ്മുടെ സ്റ്റോക്കിൽ കാണാൻ പാടുള്ളൂ. പക്ഷെ നമ്മുടെ ഐറ്റത്തിൽ 10 ഐറ്റം വരും.
മാത്രമല്ല നമ്മൾ ഈ 10 ഐറ്റം നമ്മുടെ കയ്യിൽ ഇരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ടാലിയിൽ പർച്ചേസ് ബില്ല് 5 എണ്ണം ഉള്ളു താനും. ഇതിന്റെ പൈസ 10 എണ്ണത്തിന്റെ പൈസ ബാങ്കിൽ കൂടെ പോയിട്ടുമുണ്ട്, പക്ഷെ വന്നത് ഇരട്ടിയാണ്. അപ്പൊ ഇവിടെ ഒരു മിസ്മാച്ച് വരും എന്ന് പറയാണ്. അപ്പൊ ഇതെങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആ ചേച്ചി പറയാണ്, അവിടെ ഒരു auditor ഉണ്ട്, ഭയങ്കര ഓഡിറ്ററാണ്, അവരാണ് അത് ചെയ്യണത്. അപ്പൊ ഈ ഓഡിറ്ററോട് നമുക്ക് ചോദിക്കാൻ പറ്റില്ല, അവർ പറയുന്ന രീതിയിലാണ് ആ സ്ഥാപനം നടക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഓഡിറ്റിംഗ് സെഷൻ തന്നെയാണ്, കാരണം എന്താ വെച്ചാൽ ഇത് ഒരേ നേരത്തെ auditor ഇത് ചെയ്യുന്ന സമയത്ത് ഈ മിസ്മാച്ച് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അതെല്ലാം അവിടെ കൊളായി കിടക്കുക. അപ്പൊ അതാണ് പറയുന്നത്, പലരും auditor എന്നൊരു പോസ്റ്റിൽ പല സ്ഥലത്തും കയറുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ കയറുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഐഡിയ വേണം, നമുക്കൊരു കോമൺ ആയിട്ടൊരു ഐഡിയ ഉണ്ടല്ലോ. അപ്പൊ ആ ഐഡിയയിലൂടെ നമ്മൾ നീങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ വരുന്ന മിസ്മാച്ചുകൾ എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഉണ്ടാവുന്ന പ്രശ്നം, ഇപ്പൊ നമ്മളൊരു എഴച്ചു പൊട്ടി അവിടെ ഇവിടെ മുളച്ചിരിക്കും എന്ന് പറയുന്ന പോലെ ഒരു പ്രശ്നമാണത്. നമ്മളിപ്പോ ഒരു ഈ പറയുന്ന രീതി, ഇപ്പൊ ഞാൻ തന്നെ എക്സാമ്പിൾ പറഞ്ഞ രീതി തന്നെ നമുക്കിപ്പോ ഈ പറയുന്ന പർച്ചേസ് ബില്ല് എല്ലാം കയറ്റാതെ പകുതി പർച്ചേസ് ബില്ല് മാത്രം GST 2 വന്നത് മാത്രം കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കൂടുതലാണ്. പക്ഷെ നമ്മുടെ കണക്കിലും GST പോർട്ടലിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് പകുതിയേ കാണുള്ളൂ. അപ്പൊ അവിടെ ഒരു മിസ്മാച്ച്. അപ്പൊ ബാങ്കിൽ കൂടെ ഈ എമൗണ്ട് പോയിട്ടുണ്ട്. ഈ എമൗണ്ട് ബാങ്ക് റീകൺസിലേഷൻ ചെയ്യുമ്പോൾ ഈ മറ്റു പോയിരിക്കുന്ന ബില്ല് ഇല്ലാതെ, അല്ലെങ്കിൽ നമ്മൾ ടാലിയിലോ സോഫ്റ്റ്വെയറിലോ കയറ്റാത്ത, അല്ലെങ്കിൽ GST പോർട്ടലിൽ കയറ്റാത്ത ബില്ല് എന്ത് ചെയ്യും, റീകൺസിലേഷൻ എന്തടിക്കും, അത് ലോസ് ആക്കി കളയുകയാണോ ചെയ്യണത്? അപ്പൊ ലോസ് ആക്കി സ്ഥാപനം ലോസിലേക്ക് പോകും. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ ഇൻപുട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. നമുക്ക് കൊടുത്തിരിക്കുന്ന ഇൻപുട്ട് നമുക്ക് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പാർട്ടിക്ക് കൊടുക്കുന്ന ടാക്സ് അവർ അവരുടെ പോർട്ടലിൽ കൂടി നമ്മുടെ പോർട്ടലിലേക്ക് ഇട്ട് തരികയാണ്. അപ്പൊ അങ്ങനെ തന്നില്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിച്ച പ്രൊഡക്റ്റിന്റെ കോസ്റ്റ് കൂടും. 1 ലക്ഷം രൂപയുടെ സാധനം വാങ്ങിക്കണമെങ്കിൽ 18% ടാക്സ് എങ്കിൽ അവർ ആ 18% വാങ്ങിച്ചിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് ഇട്ട് തരുന്നത്, GST പോർട്ടലിലേക്ക് തന്നെ. അത് തന്നില്ലെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 1,18,000 ആവും. അപ്പൊ അതൊക്കെ എങ്ങനെ മിസ്മാച്ച് ചെയ്യും? അപ്പൊ അത് അങ്ങനെ ഓരോ മിസ്മാച്ച് ടാക്സ് വേരിയേഷൻ വരും. അപ്പൊ ആ auditor എന്ത് ഓഡിറ്റാ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്, അത് ചോദിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ പറയാൻ കാരണം ഇങ്ങനെയാണ് പല സ്ഥലത്തും ഓഡിറ്റിംഗ് നടക്കുന്നത്. പലർക്കും auditor എന്താണെന്ന്, എല്ലാവർക്കും auditor ആവാനൊരു മോഹമുണ്ട്, ഇതിന്റെ കോഴ്സ് എവിടെയാണെന്നുണ്ട്. എന്നാൽ ചിലവർക്ക് ഓഡിറ്റിംഗ് പഠിപ്പിക്കാം, ഓഡിറ്റിംഗ് മാത്രമായിട്ട് പഠിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. ഒരു കാരണവശാലും ഓഡിറ്റിംഗ് മാത്രമായിട്ട് ഒരു മാസത്തെ കോഴ്സോ അല്ലെ ഒരാഴ്ചത്തെ കോഴ്സോ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഇപ്പൊ ഞാൻ ഇവിടെ തന്നെ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലൊരു ഡാറ്റ വേണം. ഇനി വേറെ ആരെങ്കിലും ഡാറ്റയാണ് തരണമെങ്കിൽ ഈ ഡാറ്റയുടെ നിയമങ്ങൾ പറഞ്ഞു തരണം. നമുക്ക് ഈ ഡാറ്റയുടെ സ്റ്റേറ്റ്മെന്റ് അത് ആ സ്ഥാപനത്തിന് മാത്രമേ അറിയുള്ളൂ. സ്ഥാപനത്തിന്റെ ഓണർ പറഞ്ഞു തരണം. സ്ഥാപനത്തിന്റെ ഓണർക്ക് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു തരാൻ അറിയാം, പക്ഷെ അവർക്ക് നിയമങ്ങൾ പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോഴും അവിടെ പെട്ടുപോയി. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് അറിയുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് പല സ്ഥലത്തും പലരും അന്വേഷിച്ച് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പൊ നമുക്ക് പറയാനുള്ളത്, ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നുണ്ട് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ Maya Tax Training കൂടി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് 5 മാസമാണ്. പിന്നെ പലർക്കും ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഓൺലൈൻ എന്ന് പറഞ്ഞാൽ ലൈവ് ക്ലാസ് അല്ല, ഇതിൽ തന്നെ നമുക്ക് ഡെമോ ക്ലാസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഇത് ടാലി സോഫ്റ്റ്വെയർ ബില്ല് ഒരു സ്ഥാപനത്തിന് നമ്മൾ എന്നും പോകുമ്പോൾ എങ്ങനെയാണോ നടക്കുന്നത് അതേപോലെ ബില്ല് എന്ന ഒരാൾ നിന്ന് നമുക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു തരികയാണ്.
നമുക്ക് മാത്രമായിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു തരും, ഇത് ഇന്നത്തെ ബില്ലാണ്, ഇത് ഇന്ന ബില്ലാണ്, ഇതിൻ്റെ നിയമങ്ങൾ ഇങ്ങനെയാണ്, ഇതിൻ്റെ റൂൾ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു തരാണ്. ഇതിങ്ങനെ ഇതേപോലെ ഈ സൈഡിൽ വീഡിയോ സൈഡിൽ PDF ബില്ലുകളും തരും. എന്നിട്ട് നമ്മൾ താഴെ ടാലി ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഈ ടാലി ക്ലൗഡിൽ ലൈസൻസ് ടാലി തരും. ഓരോരുത്തർക്കും സെപ്പറേറ്റ് ടാലി, സെപ്പറേറ്റ് ബില്ലിങ്, അങ്ങനത്തെ രീതിയിലാണ് ഈ ക്ലാസ് വരുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇവിടെ ഒരു ക്ലാസ് ഉണ്ട്, പക്ഷേ അത് നമുക്ക് ഓഡിറ്റിംഗ് മാത്രം പഠിക്കുന്ന പറഞ്ഞ ഒരു ക്ലാസ് ഇല്ല. അപ്പോൾ ഇത് auditor എന്താണെന്ന് ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടി. പല ടൈപ്പ് ഓഡിറ്റർമാരുണ്ട്, എക്സ്റ്റേണൽ auditor, internal auditor, അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പല പല രീതിയിൽ ഓഡിറ്റർമാരുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾക്ക് സാധാരണ നമുക്ക് വേണ്ടത് സാധാരണ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നമുക്ക് auditor ആകുമ്പോൾ ആ കമ്പനിയുടെ വർക്കിംഗ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ കമ്പനിയുടെ വർക്കിംഗ് അറിയണമെങ്കിൽ ആ കമ്പനിയുടെ ട്രാൻസാക്ഷൻ അറിഞ്ഞിരിക്കണം, ആ കമ്പനിയുടെ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം, ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ അവിടെ റൂൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇങ്ങനെയുള്ള സൈറ്റിൽ കൂടിയാണ് സെയിൽ ചെയ്യണമെങ്കിൽ ആ സെയിൽ ചെയ്യണതിൻ്റെ കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ നേരത്തെ ലിസ്റ്റിംഗ് ചാർജ് ഉണ്ടാവും, അവരെ കമ്മീഷൻ ചാർജ് ഉണ്ടാവും, ഇതെല്ലാം കഴിച്ചിട്ടായിരിക്കും ബാങ്കിലേക്ക് വരുന്നത്. അപ്പോൾ ബാങ്കിലേക്ക് ഇപ്പോൾ നമ്മൾ 1 ലക്ഷം രൂപയുടെ സാധനം സെയിൽ ചെയ്യുകയാണെങ്കിൽ ബാങ്കിലേക്ക് വരുന്ന 85,000 ആയിട്ടുള്ളൂ. അപ്പോൾ ബാങ്ക് റീകൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ ബാക്കി 15,000 എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അത് ടാലിയിൽ എങ്ങനെ എൻട്രി ചെയ്യണം, അപ്പോൾ അങ്ങനെയുള്ള മിസ്മാച്ചുകളൊക്കെ അവിടെ ചെറിയ ചെറിയ തോതിലുള്ള ഓരോ ദിവസത്തെ മിസ്മാച്ചിങ് ഒരു വർഷം എത്തിക്കഴിയുമ്പോൾ ഒരു ദിവസം 15,000 രൂപയുടെ ആകുമ്പോൾ ഒരു വർഷം ചെല്ലുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ മിസ്മാച്ച് വരും. ഈ മിസ്മാച്ച് കണ്ടുപിടിക്കണം, അതിൻ്റെ റൂൾസ് ചെയ്യണം, ആ മിസ്മാച്ചിൻ്റെ അവിടെ വരുന്ന ഫോൾട്ടുകൾ നമുക്ക് അവിടെ തീർക്കണം. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ അത് പഠിക്കണമെങ്കിൽ ഇതൊന്നും അറിയാതെ ഓടി വന്ന ഒരു auditor ആവാൻ പറഞ്ഞാൽ നമുക്ക് ആർക്കും കഴിയില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനൊരു കോഴ്സ് നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനകത്ത് വിളിക്കാം. നമ്മുടെ സൈറ്റ് എടുക്കുക, Maya Tax എന്ന് അടിക്കുക. അതിൽ ആദ്യം തന്നെ കാണുന്ന സൈറ്റാണ് Maya Tax Training എന്ന് അടിക്കുമ്പോൾ ആദ്യം കാണുന്ന സൈറ്റാണ്. ഇവിടെ അഡ്രസ്സ് എല്ലാം കിടക്കുന്നുണ്ട്. ഓൺലൈനിൽ കൂടിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഇത് ഒരിക്കലും നേരിട്ട് വന്ന് ഒരാൾക്ക് പറഞ്ഞ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യണ പോലെ ഒരു കമ്പ്യൂട്ടറിൽ മൂന്നോ നാലോ ആളെ ഇരുത്തിക്കൊണ്ട് നമുക്ക് അതിൻ്റെ നിയമങ്ങളോ റൂളുകളൊക്കെ ഒരാൾക്ക് പറഞ്ഞു തരുമ്പോൾ മറ്റുള്ളവർ നോക്കിയിരിക്കും. അതിൽ ഓൺലൈൻ ക്ലാസ് ഒരാൾക്ക് എടുക്കുമ്പോൾ 10ഓ 50ഓ പേരുണ്ടെങ്കിൽ അവർ നോക്കിയിരിക്കും. ഇതൊന്നുമില്ല, അത് റോബോട്ടിക് രീതിയിൽ ചെയ്യുന്ന ഒരു ക്ലാസ്സാണത്. നിങ്ങളുടെ സ്ക്രീൻ നമുക്ക് ഇവിടെ നിന്ന് കാണാം. അങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ള ഓട്ടോമാറ്റിക് സിസ്റ്റം, എക്സാം ഒക്കെ സിസ്റ്റം തന്നെ ചെയ്യും. ഓരോരുത്തർക്കും ഓരോ യൂസർ വെച്ചിട്ട് എപ്പോഴും ഓരോരുത്തരുടെ മുന്നിൽ ഓരോ അധ്യാപകർ അവരവർക്ക് വേണ്ടി മാത്രം, നിങ്ങൾക്ക് രാത്രി പകൽ എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം. അങ്ങനെ ഒരു ക്ലാസ്സാണത്. അപ്പോൾ ഓഡിറ്റിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ ഈ 5 മാസം കോഴ്സ് എടുത്താൽ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.